ശ്രീകൃഷ്ണപുരം ചന്തപ്പുര ടൗണിൽ ഓട്ടോ സ്റ്റാൻഡിന് സമീപത്തായി നിന്നിരുന്ന തണൽ മരം അർദ്ധരാത്രിയിൽ മുറിച്ചു മാറ്റിയതിൽ പ്രതിഷേധിച്ച് ജനകീയ സമിതി. കർശന നടപടി സ്വീകരിക്കണമെന്നും ജനകീയ സമിതി. ഏറെ പേർക്ക് തണുപ്പിനും ഇരിപ്പിടത്തിനുമായി ആശ്രയമായിരുന്ന മരമാണ് ബുധനാഴ്ച രാത്രി സാമൂഹ്യ വിരുദ്ധർ മുറിച്ചു മാറ്റിയത്. ഇതോടെ ഓട്ടോ തൊഴിലാളികളും പൊതുജനങ്ങളും ഏകദേശം 40 വർഷത്തോളമായി സംരക്ഷിച്ചു പോന്നിരുന്ന തണൽ മരമാണ് ആർക്കും യാതൊരു ഭീഷണി ഇല്ലാതിരുന്നിട്ടും ബന്ധപ്പെട്ട അധികാരികളുടെ അനുമതിയോ നിർദ്ദേശമോ ഇല്ലാതെ സാമൂഹ്യ വിരുദ്ധർ നിഷ്കരുണമില്ലാതാക്കിയത്. ഇതിൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഓട്ടോ ടാക്സി തൊഴിലാളികളും പൊതുജനങ്ങളും ശ്രീകൃഷ്ണപുരം police inspector, PWD engineer, forest officer എന്നിവർക്ക് പരാതി നൽകി. മരം വെട്ടിമാറ്റിയവരെക്കുറിച്ച് തങ്ങൾക്ക് സംശയമുണ്ടെന്നും CCTV ഉൾപ്പെടെ പരിശോധിച്ച് കർശന നടപടി സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
ശ്രീകൃഷ്ണപുരം ചന്തപ്പുര ഓട്ടോ സ്റ്റാൻഡിന്റെ അടുത്തുള്ള ഒരു തണൽമരം യാതൊരു നിബന്ധനകളും കൂടാതെ, പഞ്ചായത്തിന്റെയോ PWഡിയുടെയോ അനുമതിയില്ലാതെ രാത്രികാലത്ത് വന്ന് മുറിച്ച് കടത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. അത് സർക്കാർ മുതൽ അപഹരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നടന്നിട്ടുള്ളത്. അതിനാൽ മരം മുറിക്കാൻ ഉപയോഗിച്ച സാമഗ്രികളും കടത്തിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാഹനങ്ങളും പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് പിടിച്ചെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ശക്തമായ രീതിയിലുള്ള സമരപരിപാടികളുമായി ജനകീയ സമിതി മുന്നോട്ട് പോകുമെന്ന് ഇതിനാൽ പ്രഖ്യാപിക്കുന്നു.